നമസ്കാരം, എൻ്റെ പേര് വിനിത. ആസ്ട്രോ അക്കാദമിയിലെ ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻ്റ് ആണ്. രാജേഷ്, ഇപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റുഡൻസ് പഠിച്ചിറങ്ങിയാണ് ശനിയാഴ്ചത്തോടുകൂടി. നെക്സ്റ്റ് ക്ലാസ് നമ്മൾ പിന്നീട് തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം.
അപ്പോൾ ഞാൻ, എൻ്റെ പേര് രാജേഷ് മുല്ലയ്ക്കെന്നാണ്. മിത്ര ആസ്ട്രോ അക്കാദമിയുടെ ബാച്ച് 1 സ്റ്റുഡൻറ്റുകളാണ് ഞങ്ങൾ രണ്ടുപേരും. അതുപോലെ തന്നെയാണ് മിത്രഞ്ജി നമുക്കൊരു തീരുമാനം, അത് നമ്മുടെ സമൂഹത്തിലേക്കായിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ, ആദ്യമായിട്ട് ലോകത്തിലൊരു തീരുമാനം നടപ്പിലാക്കാനുള്ള പരിപാടിയാണ് ചെയ്തത്. 10 ദിവസം കൊണ്ട് തന്നെ M theory പഠിച്ചെടുത്ത് അവരുടെ ജാതകം അവർക്ക് തന്നെ നോക്കുവാനും അവരുടെ കുടുംബത്തിന്റെയും അതുപോലെ തന്നെ പുറമെയുള്ളവരുടെ ജാതകം പറയുവാനുള്ള അവരെ ഏത് ലെവലിൽ നമ്മൾ വളർത്താൻ പറ്റുമെന്നാണ് ആദ്യത്തെ ഒരു പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ ഞങ്ങൾ വിജയിച്ചിരിക്കുകയാണ്. എന്താണ് മിത്ര ആസ്ട്രോ അക്കാദമിയുടെ ഇപ്പൊ നമ്മുടെ പഠിച്ച എല്ലാ സ്റ്റുഡൻറ്റും, ഞങ്ങൾ തൃശ്ശൂർ ഓഫീസിൽ വെച്ചിട്ടാണ് ഈ ക്ലാസ്, 10 ദിവസത്തെ ക്ലാസ് ഈ ഓഫീസിൽ വെച്ചിട്ടാണ്. എന്താണ് ഓൺലൈൻ ഒരുപാട് ഞങ്ങൾക്ക് ബുക്കിംഗ് വന്നതിൽ മിത്രഞ്ജി അതിന്റെ ഓഫീസിൽ തീരുമാനമെടുത്തു. എന്താണ് പറഞ്ഞാൽ നമ്മൾക്ക് നേരിട്ട് തന്നെ മതി, ഓൺലൈൻ ക്ലാസ്സുകൾ അത് 10 ദിവസത്തേക്കാണ് ഒഴിവാക്കിയിരിക്കുന്നത്. പറഞ്ഞാൽ നമ്മൾ തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ശ്രദ്ധ ചിലപ്പോൾ അവിടെ ഉണ്ടാവില്ല വീടുകളിലാകുമ്പോൾ. ഇവിടെ ആകുമ്പോൾ അങ്ങനെയല്ല, 10 ദിവസം നമ്മുടെ മുന്നിൽ തന്നെയാണ്. ആ 10 ദിവസം മറ്റന്നേക്ക് പൂർത്തിയാക്കുകയാണ്. അവർ തന്നെ ജാതകങ്ങളെല്ലാം നോക്കി ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട്. ഇതൊരു നമ്മൾക്കൊരു ചാലഞ്ചാണ്. അതാണ് നമുക്ക് ആദ്യത്തെ സ്റ്റുഡൻസിനെ എങ്ങനെ പുറത്തിറക്കാം, അതിൽ എന്താണ് മിത്ര ആസ്ട്രോ അക്കാദമി വിജയിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് ബാച്ച് 5-ാം തീയതിക്ക് ശേഷം തന്നെ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെയും ബുക്കിംഗ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എന്താണ് 90 ദിവസത്തെ ക്ലാസ്സും അതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഇതിനെല്ലാത്തിനും ഓഫീസ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ മിത്രഞ്ജിയുടെ അപ്പോയിന്റ്മെന്റ് അത്യാവശ്യ ഘട്ടമുള്ളവർക്ക്, എന്താണ് അത്യാവശ്യം മിത്രഞ്ജി പറഞ്ഞിട്ട് സൈറൻ അടിച്ച് പോണവർക്ക് മാത്രം അല്ലാതെ അവരുടെ കാര്യം അത്ര അത്യാവശ്യമുള്ളവർക്ക് മിത്രഞ്ജിയുടെ അപ്പോയിന്റ്മെന്റ് 1 മണിക്കൂർ ഒരു ദിവസം കിട്ടും. അല്ല ചൊവ്വ അതുപോലെ തന്നെ ഞായർ അവധിയാണ്. പിന്നെ മിത്ര ആസ്ട്രോ അക്കാദമിക്ക് വേണ്ടി ഞാൻ രാജേഷ് മുല്ലയ്ക്കൽ, അതുപോലെ മാലിനി ചേച്ചി, രമ്യ ചേച്ചി, സിബിൻ ചേട്ടൻ, ഷിജിത് ചേട്ടൻ, ദാസ്, വിനീത് ചേച്ചി എന്നിവർ എന്താണ് അപ്പോയിന്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അഗ്നി ഗണേശന്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. അഗ്നി ഗണേശന്റെ അപ്പോയിന്റ്മെന്റ് ഇവിടേക്ക് ബുക്ക് ചെയ്യാം. ഓഫീസുമായിട്ട് ബുക്ക് ചെയ്തതിന് ശേഷം എടുക്കാവുന്ന ആളും പറഞ്ഞിട്ട് ആൾ നേരിട്ട് കാണുന്നവർക്ക് നേരിട്ട് കാണണമെങ്കിലും ഓഫീസ് നമ്പറുമായിട്ട് വിളിക്കുക, ബന്ധപ്പെടുക. എല്ലാത്തിനും പരിഹാരം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇന്നത്തേക്ക് വിടാം. ഓക്കെ.